ഹലോ ഗൈസ്, തമിഴ്നാട്ടില് തട്ടുകടകളിൽ കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഐറ്റാണ് ഇന്ന് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. തമിഴ്നാട്ടിലെ മെയിൻ ഫുഡാണല്ലോ ദോശ. അപ്പൊ ഇതൊരു വെറൈറ്റി ദോശയാണേ. വെറൈറ്റി ദോശ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്താ ഈ ചെമ്മീൻ കൊണ്ട് കളിക്കുന്നതെന്നായിരിക്കും നിങ്ങളിപ്പോ വിചാരിക്കുന്നത് അല്ലേ? ഈ ചെമ്മീൻ ഫ്രൈയും ഇതിന്റെ ഒരു പാർട്ടാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന ഏറ്റവും ബെസ്റ്റ് ചെമ്മീൻ ഫ്രൈ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിക്കോളിട്ടോ. ഞാനിവിടെ സവാള, തക്കാളി, ക്യാപ്സിക്കം, മല്ലിയില, പിന്നെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന പൊടികൾ, ഇത്രയും കൊണ്ടാണ് ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കിയെടുത്തത്. ഇനി ഇതുപോലെ വട്ടത്തിൽ വലിയൊരു ദോശ ഉണ്ടാക്കിയെടുക്കാം. ഒരു ബുൾസൈ കൂടെ ഉണ്ടാക്കിയെടുക്കാം. ബുൾസൈയിൽ ഞാൻ ഉപ്പും കുരുമുളക് പൊടിയും വെതറുന്നുണ്ട്. ഇനി ഉണ്ടാക്കി വെച്ച ആ ദോശ ഇങ്ങ് എടുക്കുക. അതിന്റെ നടുക്കായിട്ട് നമ്മൾ ഉണ്ടാക്കിയ ചെമ്മീൻ ഫ്രൈ വെച്ച് അതിന്റെ മണ്ടയ്ക്ക് ആ ബുൾസൈ കൂടെ വെക്കുക. ഇനി എന്താ, നമ്മൾ പേപ്പറിൽ എന്തെങ്കിലും സാധനം പൊതിയുന്ന പോലെ ഇതങ്ങ് പൊതിഞ്ഞെടുക്കുക. ഞാൻ ഒരെണ്ണം കൂടെ ഉണ്ടാക്കുന്നുണ്ടേ. അങ്ങനെ രണ്ട് ദോശപ്പൊതികളാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തത്. ഇനി എന്റെ ഫേവറേറ്റ് സെക്ഷനിലേക്ക് കടക്കാൻ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇതിൽ വേറൊരു കാര്യമുണ്ട്, ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ചെമ്മീൻ ഫ്രൈനേക്കാളും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ആ ചെമ്മീൻ ഫ്രൈക്ക്. ഒരു ഇടത്തരം ചെമ്മീനാണ്, അതുകൊണ്ട് നമുക്ക് നല്ലോണം കടിക്കാനൊക്കെ കിട്ടും കേട്ടോ. ആ ഒരു ദോശ കഷ്ണത്തില് ഒരു ബുൾസൈന്റെ കഷ്ണം, പിന്നെ ഒരു മൂന്ന് നാല് ചെമ്മീൻ എല്ലാം കൂടെ പൊതിഞ്ഞെടുത്ത് വായിലങ്ങ് കുത്തിത്തിരുകി കഴിക്കുക. എന്താ പൊന്നോ, ഞാനൊരു തട്ടുകട തുടങ്ങിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ടാറ്റാ.